بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം റസൂലുള്ളാഹിയുടെ സ്വഭാവം പോലെ തന്നെ മനോഹരമായിരുന്നു, സുന്ദരമായിരുന്നു. ആ രൂപം എങ്ങനെയെന്ന് റസൂലുള്ളാഹിയുടെ കൂടെ ജീവിച്ച സ്വഹാബാക്കൾ അവർ നമുക്ക് കൈമാറി തന്നു. ഓരോ ഘട്ടങ്ങളും റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവർ ഹൃദയങ്ങൾ കൊണ്ട് ഒപ്പിയെടുത്ത് ഹൃദയങ്ങൾ കൊണ്ടവർ കൈമാറി. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഹദീസുകളിലൂടെ നമ്മുടെ മുൻഗാമികൾ സ്വഹാബാക്കൾ നമുക്ക് കാണിച്ചു തന്നു. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി വജ്ഹൻ, ഏറ്റവും നല്ല മുഖ ഭംഗിയുള്ള വ്യക്തിയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹ്സനഹും ഖൽഖൻ ലൈസ ബിത്തവീലിൽ ബാഇൻ വലാ ബിൽ ഖസീർ, ഒരുപാട് ഉയരമുള്ള വളരെ ഉയരം കുറഞ്ഞ ഒരു വ്യക്തിയായിരുന്നില്ല, നല്ല ഒത്ത ഉയരം, അതുപോലെ തന്നെ നല്ല ശരീരഘടന, ഇതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റബഅതൻ ലൈസ ബിത്തവീൽ വലാ ബിൽ ഖസീർ, ഒത്ത യോജിച്ച ഒരു ഉയരമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അസ്മറൽ ലൗൻ, ഒരു ഇളം ചുവപ്പ് നിറമായിരുന്നു, വെള്ളയിലേക്ക് ചുവപ്പ് കലർന്ന ഒരു നിറം, നല്ല ശക്തമായ വെളുപ്പുമല്ല, ഒരു തവിട് നിറവുമല്ല, അതിനിടയിലുള്ള ഒരു ഇളം ചുവപ്പ് നിറമായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. വകാന ശഅറുഹു ലൈസ ബിജഅദിൻ വലാ സബ്തി, മുടി ചുരുണ്ടതോ നീളമുള്ളതോ ആയ മുടിയായിരുന്നില്ല, നല്ല തിങ്ങിയ മുടിയായിരുന്നു, എന്നാൽ ഒരു ചുരുളൻ മുടി എന്ന രൂപത്തിൽ ആയിരുന്നില്ല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ബഈദ മാ ബൈനൽ മൻഖിബൈൻ, റസൂലുള്ളാഹിയുടെ രൂപം കണ്ട ഓരോ സഹാബികൾ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിലൂടെ ആ രൂപം നമുക്ക് പറഞ്ഞു നൽകുകയാണ്. രണ്ട് ചുമലുകൾക്കിടയിൽ വിശാലമായിരുന്നു, വളരെ പിന്നെ ശരീരം ചെറിയ രൂപമായിരുന്നില്ല, ചുമലുകൾക്കിടയിൽ വിശാലതയുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അദീമൽ ജമ്മ ഇലാ ഷഹ്മതി ഉദ്നൈ, ചെവിക്കുറ്റിയോളം മുടി തിങ്ങി നിന്നിരുന്നു. അപ്പൊ ചെവിക്കുറ്റി വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുടിയുണ്ടായിരുന്നു. മുടി വെട്ടി ചെറുതാക്കിയ സന്ദർഭങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു നാട്ടിൽ മാന്യമായി ആളുകൾ സ്വീകരിക്കുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
എന്നാൽ റസൂലുള്ളാഹി വിരോധിച്ച ചില രൂപങ്ങളുണ്ട്. ഒരു ഭാഗം മാത്രം നിർത്തി ഒരു ഭാഗത്തു മാത്രം മുടി വെക്കുന്ന ആ വിരോധത്തിന്റെ രൂപങ്ങളിലേക്ക് നമ്മൾ പോകരുത്. നാട്ടിൽ ജനങ്ങൾ മാന്യമായി കാണുന്ന, പൊതുവെ മാന്യമായി സ്വീകരിക്കുന്ന രീതിയാണ് നമ്മൾ അത്തരം വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്വഹാബി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അലൈഹി ഹുല്ലത്തുൻ ഹംറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ചുവന്ന വസ്ത്രം, ആ ഒരു ചുവപ്പ് വസ്ത്രം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചപ്പോൾ മാ റഅയ്തു ശൈഉൻ ഖത്ത് അഹ്സന മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ഭംഗിയുള്ളതായി ഞാൻ മറ്റൊന്നിനെയും കണ്ടിട്ടില്ല. റസൂലുള്ളാഹി ആ ചുവന്ന വസ്ത്രം ധരിച്ചപ്പോൾ അതുപോലെ മനോഹരമായൊരു കാഴ്ച ഞാൻ വേറെ കണ്ടിട്ടില്ല. അത്ര മനോഹരമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു തആല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം പറയുന്നുണ്ട്. ഇദാ മശ തകഫഅ കഅന്നമാ യൻഹദിറു മിൻ സബബിൻ ലം അറാ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങുന്നത് പോലെ അല്പം ഒന്ന് മുന്നിലേക്ക് ഉന്തി, ഒരൽപ്പം മുന്നോട്ട് നീങ്ങി, അങ്ങനെയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നിരുന്നത്. മുമ്പോ ശേഷമോ അതുപോലെ മനോഹരമായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. മാത്രവുമല്ല നെഞ്ചിൽ നെഞ്ചിന്റെ ഭാഗത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോമമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന വലി അൽ ഫമി, പ്രൗഢമായ വായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള. അതുപോലെ തന്നെ അഷ്കലൽ ഐൻ, വിശാലമായ നേത്രം. വിശാലമായ നേത്രം എന്ന് പറഞ്ഞാൽ വെള്ളയിൽ ഒരു ഇളം ചുവപ്പ് കലർന്ന നേത്രം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. മൻഹൂസൽ ആഖിബൈൻ, മെലിഞ്ഞ മടമ്പുകളാണ്. കാൽമടമ്പുകൾ തടിച്ച കാൽമടമ്പുകളല്ല, പൊതുവെ കാൽമടമ്പിൽ മാംസം കുറഞ്ഞ ഒരു മെലിഞ്ഞ രൂപമായിരുന്നു കാൽമടമ്പുകൾക്കുണ്ടായിരുന്നത്. മാത്രവുമല്ല ആ ഭംഗിയെ, റസൂലുള്ളാഹിയുടെ സൗന്ദര്യത്തെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ സ്വഹാബികൾ വർണ്ണിച്ചിട്ടുണ്ട്. ജാബിർ ബിൻ അബ്ദ് സമുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആകാശത്ത് ചന്ദ്രൻ പൂത്തുലഞ്ഞു നിൽക്കുന്ന സമയം അല്ലേ, രാത്രി ആ ഇരുട്ടിൽ ആകാശത്ത് പൗർണമി രാവിൽ ചന്ദ്രൻ എത്ര മനോഹരമാണ്. എത്ര തവണ നമ്മൾ ആ നക്ഷത്രങ്ങളിലേക്ക് നോക്കി നിന്നിട്ടുണ്ട്. എത്ര എത്ര ഉമ്മമാർ അവരുടെ മക്കൾക്ക് ഭക്ഷണമൂട്ടുന്നത് ആ ചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, ആ കഥകൾ പറഞ്ഞുകൊണ്ടാണ്. കൊച്ചുകുട്ടികൾക്ക് കൗതുകമാണ് ആ ചന്ദ്രൻ. നമുക്കും തന്നെ രാത്രിയിൽ ആകാശത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ കണ്ടു നിൽക്കുമ്പോൾ എത്ര നേരവും നോക്കി നിൽക്കാൻ നമുക്ക് മടുപ്പ് തോന്നാറില്ല.
സ്വഹാബി പറയുകയാണ്, ഫജഅൽതു അൻദുറ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലൽ ഖമരി വ അലൈഹി ഹുല്ലത്തുൻ ഹംറ ഫഇദാ ഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ. ഒരു ചുവന്ന വസ്ത്രം റസൂലുള്ളാഹി ധരിച്ചു നിൽക്കുമ്പോൾ ഞാൻ ചന്ദ്രനിലേക്ക് നോക്കി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നോക്കി. എനിക്ക് മനോഹരമായി തോന്നിയത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അത്രയും മനോഹരമായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഅല റജുലുൻ അൽ ബറാ ഇബ്നു ആസിബ് അകാന വജ്ഹു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല എന്നോട് ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖമായിരുന്നു മിസ്ലു സൈഫ്, ഒരു വെട്ടിത്തിളങ്ങുന്ന വാള് പോലെ, ആ വാള് പോലെയായിരുന്നു റസൂലുള്ളാഹി. ഖാൽ ല ബൽ മിസ്ലുൽ ഖമർ, ഒരു ചന്ദ്രനെ പോലെ മനോഹരമായിരുന്നു. ആ ഉപമകൾ, ആ ചന്ദ്രൻ പ്രഭ ചൊരുത്തുന്നതുപോലെ ഒരു പ്രഭ, ഒരു വെളിച്ചം ആ മുഖത്തിലെ സൗന്ദര്യങ്ങൾക്കുണ്ടായിരുന്നു എന്ന് മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി വെള്ള നിറമായിരുന്നു. കഅന്നമ സീഗ മിൻ ഫിദ്ദ, വെള്ളിയിൽ നിന്ന് കടഞ്ഞെടുത്തതുപോലെ, വെള്ളിയിൽ നിന്ന് കടഞ്ഞെടുത്തതുപോലെ നബിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുമായിരുന്നു. റജില ശഅർ, മുടി ചീകിയൊതുക്കുമായിരുന്നു. മുടി ആകെ പാറി പറക്കുന്ന അവസ്ഥയിലല്ല, മുടിയെ മാനിക്കാൻ ആദരിക്കാൻ റസൂലുള്ളാഹി പറഞ്ഞു, മുടി ചീകിയൊതുക്കണം. എന്നാൽ എപ്പോഴും സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കുക, അതും ശരിയല്ല. എപ്പോഴും മുടി ചീകിയൊതുക്കുക, എപ്പോഴും കണ്ണാടിയിൽ നോക്കി നിൽക്കുക, പരിഗണിക്കണം, മുടി ചീകിയൊതുക്കണം. അതിൽ അതിര് കവിയുന്ന ഏതൊരു വിഷയത്തിലും ഇസ്ലാം മധ്യമമായ നിലപാടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുതുകിൽ ഖാത്തമുൻ നബുവ, നബുവത്തിന്റെ പ്രവാചക മുദ്ര റസൂലുള്ളാഹിയുടെ മുതുകിലുണ്ടായിരുന്നു. സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കൽ ഞാൻ റസൂലുള്ളാഹിയുടെ പിറകിൽ നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറകിലാണ് അദ്ദേഹം. ഫനളർതു ഇലാ ഖാതമിൻ നബുവ, ഞാൻ ആ പ്രവാചക മുദ്രയിലേക്ക് നോക്കി. ബൈന കതിഫൈ, രണ്ട് ചുമലുകൾക്കിടയിലാണത്. വലത് ചുമലിലേക്കാണ് കൂടുതൽ ചായ്വ്, രണ്ട് ചുമലിന് ഇടയിലാണതുള്ളത്, പക്ഷേ വലതിലേക്കാണത് കൂടുതലുള്ളത്. അതെങ്ങനെയാണ്? മിസ്ല സിറിൽ ഹജല, ഹജല പക്ഷിയുടെ ഒരു മുട്ട പോലെ എനിക്കതിനെ തോന്നി. ഹജല പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കും കാലുകളുമൊക്കെ ചുവപ്പ് നിറത്തിലുള്ള ഒരു തരം പക്ഷിയാണ്. ആ പക്ഷിയുടെ മുട്ട പോലെ, ഒരു ചെറിയൊരു ഭാഗം. മറ്റൊരു ഹദീസിൽ ഒരു പ്രാവിൻ്റെ മുട്ടയുടെ വലിപ്പമായിരുന്നു അതിനുണ്ടായിരുന്നത്. എന്താണ് ഖാത്തമുൻ നബുവ എന്ന് പറഞ്ഞാൽ? ഒരു തിണർപ്പാണ്, ശരീരത്തിൻ്റെ പുറത്ത് ഒരു മാംസം പുറത്തേക്ക് ഒരു തിണർത്ത് നിൽക്കുന്ന ഒരു രൂപം, അതിൽ കുറച്ച് രോമങ്ങളുണ്ട്. അതാണ് ഖാത്തമുൻ നബുവ, പ്രവാചക മുദ്ര എന്നറിയപ്പെടുന്നത്. റസൂലുള്ളാഹിയുടെ വലത് മുതുകിൽ ആ പ്രവാചക മുദ്ര ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടവിട്ട ദിവസങ്ങളിൽ മുടിയിൽ എണ്ണ തേക്കുമായിരുന്നു. അത് റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരു കാര്യം കൂടെയാണ്. മുടി ചീകിയൊതുക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുടി ചീകി നൽകുന്നത് നമുക്ക് ഹദീസിൽ കാണാം. ആയിഷ ബീവി അള്ളാഹിന്റെ റസൂലിന്റെ മുടി ചീകി കൊടുക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഒരു മസിൽ പിടിച്ച് നടക്കുന്ന, എല്ലാവരെയും പേടിപ്പിച്ചത് അങ്ങനൊന്നുമല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ കാരുണ്യമാണ്. ഭാര്യമാരോട് ഏറ്റവും മനോഹരമായി പെരുമാറിയ, ഭാര്യമാരുടെ കൂടെ ഓട്ടമത്സരം നടത്തിയ, അവരെ പരിഗണിച്ച, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിത്തട്ടിൽ കിടന്ന് ആയിഷ റളിയല്ലാഹു തആല റസൂലുള്ളാഹിയുടെ മുടി വാരി നൽകുന്ന മനോഹരമായ ആ ദാമ്പത്യത്തിലെ നിമിഷങ്ങൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അവസാന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നര വന്നിട്ടുണ്ട്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല ആ രംഗം നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. പതിനാല് നര എന്ന ഹദീസുകളിൽ കാണാം. ഇരുപത് നര, അത് അഥവാ കുറച്ചു കാലം കൂടെ, കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞപ്പോൾ ആ നരയിൽ കൂടുതൽ വന്നിട്ടുണ്ടാകാം. ഇരുപത് നര താടിയിലും മുടിയിലുമായി ഇരുപതോളം രോമങ്ങളായിരുന്നു നരച്ചിരുന്നത് എന്ന് സ്വഹാബാക്കൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. അതും ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ കാണാത്ത രൂപം. എണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ നര കാണുകയില്ല. അപ്പോൾ അവസാന സമയത്ത് പോലും ആ ഒരു യൗവനം, ശരീരം ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാർദ്ധക്യ രൂപത്തിലേക്ക് മാറിയിട്ടില്ല. മുടി ഒരു വാർദ്ധക്യത്തിൻ്റെതായ നര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നിട്ടില്ല. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബികൾ എത്ര സൂക്ഷ്മമായിട്ടാണ് പകർത്തിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താടിയുണ്ടായിരുന്നു. ആ താടിയുടെ രൂപം എങ്ങനെ സ്വഹാബാക്കൾ കൈമാറി? സമൃദ്ധമായ താടി. മുടിയിൽ എത്ര രോമങ്ങൾ ഉണ്ടായിരുന്നു, സ്വഹാബികൾ അത് കൈമാറി. എത്ര സൂക്ഷ്മമായിട്ടാണ് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിച്ചത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ, മുടിയിൽ എത്ര രോമങ്ങൾ നരച്ചിട്ടുണ്ട് എന്ന് പോലും അടുത്ത തലമുറയിലേക്ക് സ്വഹാബാക്കൾ കൈമാറി. ലോകത്തങ്ങനെ ഏതെങ്കിലും ഒരു നേതാവുണ്ടോ? ലോക ചരിത്രത്തിൽ എത്രയെത്ര നേതാക്കന്മാർ കടന്നുപോയി, എത്രയെത്ര രാജാക്കന്മാർ കടന്നുപോയി, എത്രയെത്ര ഭരണാധികാരികൾ കടന്നുപോയി. ലോകത്ത് സമാനതകളില്ലാത്ത നേതാവാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അനുയായികൾ ഇതുപോലെ സ്നേഹിച്ച, ഇതുപോലെ പകർത്തിയ, ഇതുപോലെ ലോകത്തിന് കൈമാറിയ, ഇതുപോലെ ഒരു തുറന്ന പുസ്തകമായി ജീവിതമുള്ള മറ്റാരാണ് ചരിത്രത്തിലുള്ളത്? ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലുണ്ടോ?
അങ്ങനെ ഒരിടങ്ങളിലുമില്ലാത്ത ഒരു പ്രവാചകനെ കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് മാതൃകയാക്കുന്നു. അതുപോലെ താടി നീട്ടി വളർത്തുന്നു. ആ റസൂലുള്ളാഹിയുടെ രൂപത്തിൽ മുടി അവർ ചീകുന്നു, അതേ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ സ്നേഹിക്കുന്നു. അത്ഭുതമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സ്വഹാബത്ത് നമുക്ക് ആ ജീവിതം കൈമാറി തന്നു. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് അടുത്ത തലമുറക്ക് കൈമാറിയെങ്കിൽ ആ കൈമാറ്റം ഒരു അത്ഭുതമാണ്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതം ക്രമീകരിക്കുക. ഓരോ നിശ്വാസത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമുണ്ട്. നമുക്കും പ്രവാചകന്റെ സുന്നത്തുകളെ, പ്രവാചകന്റെ ചര്യകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. എൻ്റെ സംസാരം കേൾക്കുന്നതിൽ താടി, ആ താടി വെക്കാൻ മടിയുള്ളവരുണ്ടാകും. പുണ്യമാണ് പ്രിയമുള്ളവരെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹിയുടെ മുഖത്ത് താടിയുണ്ട്. നാളെ പരലോകത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കൊതിക്കുന്നില്ലേ? പ്രവാചകന്റെ ആ ശരീരം, ഇളം ചുവപ്പ് നിറത്തിലുള്ള ആ പൂമേനി നമ്മളെ കാണാൻ കൊതിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി. എൻ്റെ ഇഹ്വാനുകളെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ റസൂലുള്ളാഹിയെ നമ്മൾ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് സമൃദ്ധമായ താടിയുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണണം. സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയാൻ നമുക്ക് സാധിക്കണം. അന്ന് ആ റസൂലുള്ളാഹിയെ, നമ്മുടെ ഹബീബിനെ, നമ്മുടെ നേതാവിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ആ പ്രവാചകന്റെ മുഖം പോലെ നമ്മുടെ മുഖമാകണം. നമ്മുടെ സൗന്ദര്യമെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുന്നത് ഏതെങ്കിലും നടന്മാരുടെ മുഖത്തേക്കാണ്. സമൂഹം സൃഷ്ടിച്ചു വെച്ച ചില സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട്, അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഒരു പഴയ ആൽബം നമ്മൾ എടുത്തു നോക്കിയാൽ അന്നത്തെ പിന്നെ പ്രധാന മോഡലുകൾ, അന്നത്തെ വസ്ത്രങ്ങൾ ഇന്ന് ആളുകൾക്ക് ആലോചിക്കുമ്പോൾ പരിഹാസമാണ് അല്ലേ? കുറച്ച് പ്രായമായ ആളുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ ഒരു പഴയ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ ഡ്രസ് കോഡ് അന്ന് വളരെ മോഡലാണ്. അന്നത്തെ ഏറ്റവും വലിയ പിന്നെ സൗന്ദര്യ സങ്കല്പങ്ങളാണ് ഇന്നോ. ഇന്ന് ആളുകൾ അത് കണ്ടിട്ട് ചിരിക്കും. കാലഹരണപ്പെട്ടുപോയി ആ സൗന്ദര്യ സങ്കല്പങ്ങൾ. ഇപ്പൊ നമ്മൾ സ്വീകരിക്കുന്ന സൗന്ദര്യ സങ്കല്പങ്ങളോ അടുത്ത ഒരു തലമുറയിലേക്ക് എത്തുമ്പോൾ അവരത് വലിച്ചെറിയും.
എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും മാറാത്ത ഒന്നേ ഉള്ളൂ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ റസൂലുള്ളാഹിയുടെ മുഖം പോലെ മുഖമാക്കാൻ, പ്രവാചകന്റെ വസ്ത്രം പോലെ വസ്ത്രമാക്കാൻ നിലപാട് സ്വീകരിച്ച മുസ്ലിം ഉമ്മത്തിന്റെ സുന്നത്തിനെ സ്നേഹിക്കുന്നവരുടെ നിലപാട്, അതിൽ മാറ്റമുണ്ടാവുകയില്ല. ആ ഒരു നിലപാടിൽ ലോകാവസാനം വരെ ഒരു കൊച്ചു സംഘമുണ്ടാകും. ഇപ്പൊ നമ്മൾ താടി വളർത്താൻ പരിശ്രമിക്കുക. എന്തിനാണ് നന്മകൾ നഷ്ടപ്പെടുത്തുന്നത്? ഓരോ സമയത്തും നമുക്ക് ആ സുന്നത്തിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല വർണ്ണിച്ചുകൊണ്ട് പാടി. പ്രവാചകന്റെ കവിയാണ് ഷാഇറു നബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല പാടി, വഅഹ്സനു മിൻക ലം തറാ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാ. അങ്ങയെപ്പോലെ മനോഹരമായ ഒരാളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഉമ്മയും അങ്ങയെപ്പോലെ ഭംഗിയുള്ള ഒരാളെയും പ്രസവിച്ചിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിവിടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.